നമസ്കാരം, ഞാൻ KC Madhu. Flashback season 2-ന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നമ്മൾ കടക്കുകയാണ്. കഴിഞ്ഞ തവണ നമ്മൾ ജോസ് കല്ലൻ എന്ന പുതിയ സംവിധായകൻ, പുതുമുഖ സംവിധായകന്റെ വെളിച്ചമില്ലാത്ത വീഥി എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനെ കുറിച്ചാണ് വിവരിച്ചുകൊണ്ടിരുന്നത്. അതിൽ ഷാനവാസുമായിട്ടുള്ള ഒരു വൈകുന്നേര കൂടിക്കാഴ്ചയെക്കുറിച്ച് നമ്മൾ വിശദമായി സംസാരിക്കുകയുണ്ടായി. ആ കൂടിക്കാഴ്ചയുടെ അവസാനം പത്രക്കാരെന്ന നിലയിൽ അദ്ദേഹം ഞങ്ങൾക്ക് കൊടുത്തയച്ച ഒരു സ്നേഹോപഹാരത്തെക്കുറിച്ചും സൂചിപ്പിക്കുകയുണ്ടായി. ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് നാനയിൽ ഈ ചിത്രത്തെക്കുറിച്ച് വളരെ വിശദമായ ഒരു റിപ്പോർട്ട് അന്ന് എഴുതി പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിൽ അതിന്റെ പ്രവർത്തകർക്കും സംവിധായകനുമൊക്കെ സംതൃപ്തി അറിയിക്കുകയും ചെയ്തു. എന്നാൽ ആ സമയത്ത് സ്ഥിരപ്രതിഷ്ഠ നേടിയ മലയാളത്തിലെ നടന്മാരിൽ പലരും സ്വന്തം മക്കളെ സിനിമയിലേക്ക് നിർബന്ധപൂർവം കൊണ്ടുവന്ന് താരങ്ങളാക്കാനുള്ളൊരു ശ്രമം നടന്നു വരുന്നതായി ചെറിയൊരു പരാതി പോലെ സംസാരമുണ്ടായിരുന്നു. അവർ അക്കാര്യത്തിൽ എടുത്തു കാണിക്കാൻ ഉണ്ടായിരുന്നത് ഷാനവാസിനെ തന്നെയായിരുന്നു. പ്രേം നസീർ അവിഹിതമായി തന്റെ സ്വാധീനത്തിലൂടെയാണ് മകനെ സിനിമയിലേക്ക് എത്തിക്കുന്നത് എന്നായിരുന്നു ആരോപണം. ഇത് തികച്ചും വാസ്തവവിരുദ്ധമാണെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. കാരണം പ്രേം നസീർ അത്രയേറെ സ്വഭാവ ഗുണമുള്ള ഒരു വ്യക്തിയായിരുന്നു, വലിയ നടനായിരുന്നു, സ്നേഹസമ്പന്നനായിരുന്നു. അനധികൃത മാർഗത്തിലൂടെ തന്റെ മകനെ ഒരു താരമാക്കണം എന്ന് വ്യാമോഹിച്ച ആളായിരുന്നില്ല പ്രേം നസീർ. ഷാനവാസിന്റെ താല്പര്യം ഒന്നുകൊണ്ട് മാത്രമാണ് അദ്ദേഹം സിനിമയിലെത്തിയത്. പലപ്പോഴും അച്ഛനും മകനും എന്ന നിലയിൽ അവർ തമ്മിൽ കണ്ടിരുന്നില്ലെന്ന് കൂടി അന്നൊരു കേട്ടുകേൾവിയുണ്ടായിരുന്നു. കാരണം അധികാലത്ത് തന്നെ പ്രേം നസീർ ഷൂട്ടിങ്ങിന് പോകും, ഷാനു അപ്പോൾ ഉറക്കമായിരിക്കും.
പിന്നീട് രാത്രി എപ്പോഴുമാണ് അദ്ദേഹം മടങ്ങി വരിക. അപ്പോഴും ഷാനു ഉറക്കമായിരിക്കും. ഇങ്ങനെ പല ദിവസങ്ങളിലും സ്വന്തം മകൻ്റെ മുഖമൊന്ന് കാണാൻ കൂടി കഴിയാത്ത തിരക്കുള്ള ഒരച്ഛനായിരുന്നു പ്രേം നസീർ. പ്രേം നസീറിന് തൻ്റെ ഏക മകനായ ഷാനുവിനോട് അതീവ സ്നേഹമായിരുന്നു. അദ്ദേഹം അത് പലപ്പോഴും ഏറ്റവും അടുത്ത സുഹൃത്ത് വലയങ്ങളിൽ ഷാനുവിനെക്കുറിച്ച് പറയുകയും ചെയ്തിരുന്നു. പ്രേം നസീറിനെ ഞാൻ ആദ്യമായി കാണുന്നത് എറണാകുളം ഇൻ്റർനാഷണൽ ഹോട്ടലിൽ വെച്ചാണ്. ജോസ് കല്ലൻ്റെ വെളിച്ചമില്ലാത്ത വീഥി ഷാനവാസിൻ്റെ ചിത്രം റിലീസ് ചെയ്തതിന് മുമ്പാണോ അതേ അതിന് പിൻപാണോ, ഏതായാലും തൊട്ടടുത്ത സമയങ്ങളിലാണ് ഒരു പ്രത്യേക ഫംഗ്ഷന് വേണ്ടിയിട്ട് എറണാകുളം ഇൻ്റർനാഷണൽ ഹോട്ടലിൽ പ്രേം നസീറിൻ്റെ സാന്നിധ്യമുണ്ടായത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പ്രസിദ്ധ എഡിറ്ററായ, ഫിലിം എഡിറ്ററായ രവിയുടെ പരിസ്ഥിതി സംബന്ധമായ ഒരു ചിത്രത്തിൻ്റെ ആഘോഷവുമായി, ചിത്രത്തിൻ്റെ പ്രദർശനാഘോഷമാണോ അതിൻ്റെ റിലീസുമായി ബന്ധപ്പെട്ടാണോ ഒരു വലിയ ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു എറണാകുളം ഇൻ്റർനാഷണൽ ഹോട്ടലിൽ. അവിടെ വെച്ചാണ് എൻ്റെ സീനിയറായിരുന്ന എസ് രാമകൃഷ്ണൻ പ്രേം നസീറിനെ എനിക്ക് ആദ്യമായി പരിചയപ്പെടുത്തിയത്. അദ്ദേഹത്തിന് എന്നെ അറിയാമായിരുന്നു. ഷാനവാസിൻ്റെ വെളിച്ചമില്ലാത്ത വീഥി എന്ന ചിത്രത്തിൽ നാനയിൽ നിന്ന് ചെന്നെത്തിയ ഒരു പത്രക്കാരൻ എന്ന നിലയിൽ ആ വിവരങ്ങളൊക്കെ അദ്ദേഹം അറിഞ്ഞിരുന്നു. മകൻ്റെ കാര്യങ്ങളെല്ലാം എന്തൊക്കെ സീറ്റിൽ നടക്കുന്നു, എങ്ങനെയൊക്കെയാണ് എന്ന കാര്യങ്ങൾ അതീവ ശ്രദ്ധയോടെ പ്രേം നസീർ തേടിപ്പിടിച്ച് കേൾക്കുമായിരുന്നു. പലരും അത് പറഞ്ഞു കൊടുക്കാൻ ആളുമുണ്ടായിരുന്നു. പക്ഷേ വളരെ സ്വകാര്യമായി അദ്ദേഹം ഷാനവാസ് അന്ന് ഞങ്ങൾക്ക് തന്ന ഉപഹാരത്തെക്കുറിച്ച് എൻ്റെ സഹപ്രവർത്തകനും ഞാനുമായി റൂമിൽ ഉണ്ടായ ഒരു സംസാരം, അത് സ്വീകരിക്കണമോ വേണ്ടയോ, അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളൊരു തർക്കത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഷാനവാസ് സ്വന്തം മുറിയിൽ അതിഥികളെ സൽക്കരിക്കുന്നത് പോലെ ആയിരുന്നില്ല, അതൊരു കൈക്കൂലി കൊടുത്തയക്കുന്നത് പോലെ പത്രക്കാരെ പ്രീണിപ്പിക്കുവാൻ വേണ്ടി കൈക്കൂലി കൊടുത്ത് അയച്ച ഒരു കുപ്പി മദ്യത്തിൻ്റെ അന്തസ്സ് മാത്രമേ അതിന് ഉണ്ടായിരുന്നുള്ളൂ എന്ന രീതിയിൽ ഞാൻ വിലയിരുത്തിയതിനെക്കുറിച്ച് എങ്ങനെയോ പ്രേം നസീർ അറിഞ്ഞിരിക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ മകന് പിൽക്കാലത്ത് പത്രക്കാരുമായിട്ടും പത്രലോകവുമായി ഉണ്ടായിരിക്കേണ്ട ബന്ധത്തിന് അത്തരം പ്രവർത്തികൾ ഏതെങ്കിലും തരത്തിൽ പ്രതികൂലമായി ഭവിക്കുമോ എന്ന് ഭയന്ന ഒരച്ഛനായിരുന്നു പ്രേം നസീർ. പ്രേം നസീർ അന്ന് പരിചയപ്പെട്ടപ്പോൾ അതെന്നോട് സൂചിപ്പിക്കുകയും ചെയ്തു. വളരെ തെളിച്ചത്തോടെ അദ്ദേഹം പറഞ്ഞു, മധു ചെറുപ്പമാണ്, മധുവിനി ഒരുപാട് കാലം ഈ രംഗത്ത് പ്രവർത്തിക്കേണ്ടതായുണ്ട്. എൻ്റെ മകനും ചെറുപ്പമാണ്, അറിഞ്ഞൂടെ ഷാനവാസ്? അവനെ ഒരു സഹോദരനെ പോലൊക്കെ കരുതിക്കൊള്ളണം എന്നാണ് ഒരച്ഛനെന്ന നിലയിൽ എനിക്ക് മധുവിനോട് പറയാനുള്ളത്. ഞാനത് കേട്ടു. എനിക്ക് ആ പുത്രവാത്സല്യം ബോധ്യമാവുകയും ചെയ്തു. ഷാനവാസിനെ പിന്നെ അധിക ചിത്രങ്ങളിൽ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം വളരെ തിരക്കുള്ള ഒരു താരമായി മാറിയിട്ടുമില്ല. ഇപ്പോൾ തിരുവനന്തപുരത്ത് എവിടെയാണ് താമസം എന്നറിയാം, പക്ഷേ കൃത്യമായി അതും എനിക്കറിഞ്ഞുകൂടാ. അങ്ങനെയാണ് ഞാൻ ആദ്യമായി പ്രേം നസീറിനെ കണ്ടുമുട്ടുന്നതും സംസാരിക്കുന്നതും പരിചയപ്പെടുന്നതുമൊക്കെ. പിന്നീട് പ്രേം നസീറും അധികകാലം സിനിമയിൽ സജീവമായി ഉണ്ടായിരുന്നില്ലല്ലോ. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഫ്ലാഷ് ബാക്ക് രണ്ടാം സീസണിൻ്റെ പുതിയൊരു എപ്പിസോഡിനു വേണ്ടി കാത്തിരിക്കുക.
Radio Keralam 1476.